Hello friends, Ujjwal PSC കോച്ചിങ്ങിൻ്റെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 2024-ൽ കേന്ദ്ര സർക്കാർ നടത്തിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നിയമനങ്ങളാണ്. വരാൻ പോകുന്ന എല്ലാ PSC പരീക്ഷകൾക്കും തന്നെ ചോദിക്കാൻ ഏറ്റവും സാധ്യതയുള്ള ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് നേരിട്ട് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, നിലവിലെ CAG ആയി നിയമിതനായിട്ടുള്ള വ്യക്തി ആരാണെന്നാണ്. നിലവിലെ CAG ആയിട്ട് നിയമിതനായിട്ടുള്ള വ്യക്തി കെ സഞ്ജയ് മൂർത്തിയാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. കെ സഞ്ജയ് മൂർത്തിയാണ് നിലവിലെ CAG ആയിട്ട് നിയമിതനായിട്ടുള്ള വ്യക്തി. CAG എന്നുള്ളൊരു പേര് നിങ്ങൾ ഓർത്തിരിക്കണം. ഈ ഒരു പോസ്റ്റ് ഇത് ഭരണഘടനയിൽ വരുന്നൊരു പോസ്റ്റാണ്. ഇതിൻ്റെ അഡീഷണൽ ഇൻഫർമേഷൻസും ഈ ചോദ്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. CAG എന്നുള്ളത് കംട്രോളർ കം ഓഡിറ്റർ ജനറൽ എന്നാണ് അതിൻ്റെ പൂർണ്ണ രൂപം. കംട്രോളർ എന്നാണ്, അല്ലാതെ കൺട്രോളർ എന്നല്ല. കംട്രോളർ എന്ന് പറയുന്നത് മണി ഇഷ്യൂ ചെയ്യുന്ന പോസ്റ്റിലുള്ള വ്യക്തിയാണ് കംട്രോളർ. പക്ഷെ നിലവിൽ ഇന്ത്യയിൽ CAGക്ക് ഓഡിറ്റർ എന്നുള്ള തസ്തികയിലുള്ള വർക്ക് മാത്രമേ വരുന്നുള്ളൂ. കംട്രോളർ എന്നുള്ള പോസ്റ്റ് വരുന്നില്ല. പക്ഷേ CAG എന്നാണ് ആ പോസ്റ്റിൻ്റെ പേര്. ഇത് വരുന്നത് ഭരണഘടനയിലെ ആർട്ടിക്കിൾ 148-ലാണ്. 148(1)-ലാണ് CAG എന്നുള്ള പോസ്റ്റിനെ കുറിച്ച് പ്രതിപാദിച്ചിട്ടുള്ളത്. CAG എന്നുള്ളത് കൺട്രോളർ എന്നുള്ള പോസ്റ്റ് കൂടി ഉള്ളത് കൊണ്ട് തന്നെ ഡോക്ടർ BR Ambedkar ഭരണഘടനയിൽ ഈ ഒരു പോസ്റ്റ് ഉൾപ്പെടുത്തുന്ന സമയത്ത് പറഞ്ഞൊരു കാര്യമാണ്, CAG ആണ് most important officer under Constitution of India. ഈ ഒരു കാര്യം ഓർത്തിരിക്കുക. ഒരു പക്ഷേ ഒരു കോട്ടായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളതാണ് ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ. CAG ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയിലെ പോസ്റ്റ് എന്ന് വിശേഷിപ്പിച്ചത് ഡോക്ടർ BR അംബേദ്കറാണ്. രണ്ടാമത്തെ ചോദ്യം, കേന്ദ്ര വനിതാ കമ്മീഷൻ ചെയർപേഴ്സണായിട്ട് നിയമിതയായത് ആരാണെന്നാണ്. കേന്ദ്ര വനിതാ കമ്മീഷൻ്റെ ചെയർപേഴ്സണായിട്ട് നിയമിതയായിട്ടുള്ളത് വിജയ കിഷോറാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. വിജയ കിഷോറാണ് കേന്ദ്ര വനിതാ കമ്മീഷൻ ചെയർപേഴ്സണായിട്ട് നിയമിതയായിട്ടുള്ളത്. വിജയ കിഷോറിൻ്റെ ഫോട്ടോയാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. ഫോട്ടോ കൂടി കാണിക്കുന്നത് വേറെ ഒന്നിനുമല്ല, കുറച്ചുകൂടി ഇൻ്ററാക്റ്റീവ് ആവാനും ഇത് ഓർത്തിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. വനിതാ കമ്മീഷനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു വർഷമാണ് 1992-ലാണ് വനിതാ കമ്മീഷൻ, കേന്ദ്ര വനിതാ കമ്മീഷൻ അല്ലെങ്കിൽ ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത്. കേരളത്തിൽ നിലവിലെ വനിതാ കമ്മീഷൻ്റെ ചെയർപേഴ്സണായിട്ടുള്ളത് P സതീദേവിയാണ്. ആ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. കേരളത്തിൽ 1996-ലാണ് വനിതാ കമ്മീഷൻ നിലവിൽ വന്നിട്ടുള്ളത്. ഈ വർഷങ്ങളെല്ലാം തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് തവണ PSC പരീക്ഷയ്ക്ക് മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളതാണ്. മൂന്നാമത്തെ ചോദ്യം, 2024 നവംബറിൽ സുപ്രീം കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസായിട്ട് നിയമിതനായിട്ടുള്ള വ്യക്തി ആരാണെന്നാണ്. സുപ്രീം കോടതിയിൽ കഴിഞ്ഞ നവംബർ മാസം ചീഫ് ജസ്റ്റിസ് റിട്ടയേർഡായി പുതിയ വ്യക്തി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഓർത്തിരിക്കുക, സഞ്ജീവ് ഖന്ന. ഓപ്ഷൻ സി ആണ് ഉത്തരം. സഞ്ജീവ് ഖന്നയാണ് നിലവിലെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ്. ഇദ്ദേഹം 51-ാമത് ചീഫ് ജസ്റ്റിസാണ്. ഇതിന് തൊട്ടു മുന്നേ ഉണ്ടായിരുന്നത്, അതായത് ഇപ്പോൾ റിട്ടയർഡായ വ്യക്തിയാണ് DY Chandrachud. നാലാമത്തെ ചോദ്യം, പുതിയ UPSC chairperson ആരാണെന്നാണ്. നിലവിലെ UPSC union public service കമ്മീഷൻ്റെ ചെയർപേഴ്സൺ ആയിട്ടുള്ളത് പ്രീതി സുദനാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. പ്രീതി സുദനാണ് UPSCയുടെ ചെയർപേഴ്സൺ. UPSC അത്ര തന്നെ പ്രാധാന്യമർഹിക്കുന്ന ഒരു താക്കോൽ തസ്തികയാണ് UPSC chairperson എന്നുള്ളത്. UPSC chairperson നിയമിക്കപ്പെടുന്നത് 6 വർഷക്കാലത്തേക്കാണ്. അഞ്ചാമത്തെ ചോദ്യം, കേന്ദ്രഭരണ പ്രദേശമായ ശേഷം ജമ്മു കാശ്മീരിലെ ആദ്യ മുഖ്യമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണെന്നാണ്. അത് ഒമർ അബ്ദുള്ളയാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. ഒമർ അബ്ദുള്ളയാണ് നിലവിലെ ജമ്മു കാശ്മീർ കേന്ദ്രഭരണ പ്രദേശത്തിൻ്റെ മുഖ്യമന്ത്രി. ആറാമത്തെ ചോദ്യം, വായുസേനയുടെ പുതിയ ചീഫ് ആരാണെന്നാണ്. വായുസേനയുടെ പുതിയ ചീഫായിട്ട് നിയമിതനായിട്ടുള്ളത് അമർപ്രീത് സിംഗ് ആണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. അമർപ്രീത് സിംഗ് ആണ് നിലവിലെ വായുസേനയുടെ പുതിയ ചീഫ്. ഏഴാമത്തെ ചോദ്യം, നീതി ആയോഗിൻ്റെ CEO ആയിട്ട് നിയമിതനായിട്ടുള്ള വ്യക്തി ആരാണെന്നാണ്. ഒരുപാട് തവണ ചോദിക്കാറുള്ളൊരു കാര്യമാണ് നീതി ആയോഗിൻ്റെ CEO ആരാണെന്നാണ്. നീതി ആയോഗിൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത് പ്രധാനമന്ത്രി തന്നെയാണ്. ഇതിൻ്റെ CEO ആയിട്ട് വരുന്നത് നിലവിൽ നിയമിതനായിട്ടുള്ള BVR സുബ്രഹ്മണ്യമാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം, BVR Subrahmanyam. എട്ടാമത്തെ ചോദ്യം, നിലവിലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണെന്നാണ്. CEC അല്ലെങ്കിൽ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ. ഇതുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ 324 ആണ്. ഇതെല്ലാം നമ്മൾ ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും പറയേണ്ട ആർട്ടിക്കിളുകളാണ്. CAG, CEC ഇതെല്ലാം തന്നെ. അപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞു, ഇനി ഇലക്ഷൻ വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 324, ചീഫ് ഇലക്ഷൻ കമ്മീഷണർ. നിലവിൽ ആരാണ് ചീഫ് ഇലക്ഷൻ കമ്മീഷണർ? നിലവിൽ രാജീവ് കുമാറാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഇത്തരം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഓർത്തിരിക്കണം, ഏത് പരീക്ഷയ്ക്കാണെങ്കിലും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ഒമ്പതാമത്തെ ചോദ്യം, നിലവിലെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ആരാണെന്നാണ്. നിലവിലെ CDS അല്ലെങ്കിൽ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫായിട്ടുള്ളത് ഓപ്ഷൻ എ അനിൽ ചൗഹാനാണ്. ഓപ്ഷൻ എ അനിൽ ചൗഹാനാണ് നിലവിലെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ്. പത്താമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഇപ്പോഴത്തെ അറ്റോർണി ജനറൽ ആരാണെന്നാണ്. അറ്റോർണി ജനറൽ എന്ന് പറയുന്നത് നിയമ ഉദ്യോഗസ്ഥനാണ്. ഏറ്റവും വലിയ നിയമ ഉദ്യോഗസ്ഥനെ വിളിക്കുന്ന പേരാണ് അറ്റോർണി ജനറൽ. കേന്ദ്ര സർക്കാരിന് നിയമവശങ്ങളിലുള്ള ഉപദേശം നൽകുക എന്നുള്ളതാണ് അറ്റോർണി ജനറലിൻ്റെ ഡ്യൂട്ടിയായിട്ട് വരുന്നത്. അദ്ദേഹം പ്രസിഡന്റിനും ഉപദേശം നൽകും. അപ്പോൾ നിലവിലെ അറ്റോർണി ജനറലായിട്ടുള്ളത് ആർ വെങ്കിട്ടരമണിയാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം, ആർ വെങ്കിട്ടരമണി. 11-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ ആദ്യ വനിതാ പ്രസിഡന്റ് ആരാണെന്നാണ്. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആകുന്നത് PT ഉഷയാണ്. മലയാളി കൂടിയാണ് PT Usha. അതുകൊണ്ട് തന്നെ PSC പരീക്ഷയ്ക്ക്, കേരള PSCക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. PT ഉഷയാണ് ആദ്യ വനിതാ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ്. 12-ാമത്തെ ചോദ്യം, CISFന്റെ ആദ്യ വനിതാ ഡയറക്ടർ ആരാണെന്നാണ്. CISF നമുക്കറിയാം, ഇന്ത്യയിലെ വലിയ വ്യവസായ സ്ഥാപനങ്ങളിലെല്ലാം തന്നെ സർക്കാരിന്റെ അധീനതയിലുള്ള വ്യവസായ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ എയർപോർട്ടുകളിലും സെക്യൂരിറ്റി നൽകുന്നത് CISF ആണ്. ആ CISFന്റെ ഡയറക്ടർ ജനറലായിട്ടുള്ള ആദ്യ വനിതയാണ് നൈന സിംഗ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. നൈന സിംഗ് ആണ് CISFന്റെ DG ആയിട്ടുള്ള ആദ്യ വനിത. ഇത്തരം സായുധ സേനകളിലെ ഡയറക്ടറെ വിളിക്കുന്നത് DG എന്നാണ്, ഡയറക്ടർ ജനറലാണ്. 13-ാമത്തെ ചോദ്യം, നിലവിലെ നാവികസേനാ തലവൻ ആരാണെന്നാണ്. ഈ ചോദ്യം ഇമ്പോർട്ടന്റ് ആണ്, കാരണം നിങ്ങൾക്കറിയുന്നുണ്ടാവും ഇതൊരു മലയാളിയാണ്. നാവികസേനയുടെ തലവനാകുന്ന മലയാളിയായിട്ടുള്ളൊരു വ്യക്തിയാണ് ഹരികുമാർ. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ആർ ഹരികുമാറാണ് നിലവിലെ നാവികസേനാ തലവൻ. 14-ാമത്തെ ചോദ്യം, ഇപ്പോഴത്തെ ലോക്പാൽ ആരാണെന്നാണ്. നിലവിലെ ലോക്പാൽ എന്ന് പറയുന്നത് അഴിമതികളെക്കുറിച്ച്, അഴിമതി നടന്നു കഴിഞ്ഞാൽ അത് അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കേന്ദ്ര സർക്കാർ, അതായത് ദേശീയ തലത്തിൽ വരുന്ന ഉദ്യോഗസ്ഥനാണ് ലോക്പാൽ. സംസ്ഥാന തലങ്ങളിൽ അത് ലോകായുക്തയാണ്. ഇന്ത്യയുടെ ഓംബുഡ്സ്മാൻ എന്നും വിളിക്കുന്നു, ലോക്പാൽ തന്നെയാണ്. നിലവിലെ ഇന്ത്യയുടെ ലോക്പാലായിട്ടുള്ളത് അജയ് മാണിക് റാവു ആണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം, അജയ് മാണിക് റാവു. ഇമ്പോർട്ടന്റ് ആണ് ലോക്പാൽ. ലോക്പാൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് സമരം ചെയ്ത ഒരു വ്യക്തിയാണ് അണ്ണാ ഹസാരെ. ഈ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. 15-ാമത്തെ ചോദ്യം, നബാർഡിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണെന്നാണ്. നബാർഡിന്റെ ഇപ്പോഴത്തെ ചെയർമാനായിട്ടുള്ളത് ഓപ്ഷൻ എ KV ഷാജിയാണ്. ഇതും ഒരു മലയാളിയാണ്. നിങ്ങൾക്കറിയാം, എല്ലാ ചോദ്യങ്ങൾക്കും ഒരു യുണീക്നെസ് ഉണ്ട്. വെറുതെ ഒരു ചോദ്യം കൊണ്ടുവന്നിട്ടുള്ളതല്ല, എല്ലാ ചോദ്യങ്ങളും തന്നെ അതിന്റേതായ സ്പേസ്, ഇമ്പോർട്ടൻസ് ഉണ്ട്. മലയാളികൾ ദേശീയ തലത്തിൽ വലിയ സ്ഥാനങ്ങൾ വഹിക്കുമ്പോൾ അത് പ്രത്യേകം നമ്മൾ ഓർത്തിരിക്കണം. അതിനുദാഹരണമാണ് നബാർഡിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ, നിലവിലെ നാവികസേനയുടെ ചീഫായിട്ടുള്ള വ്യക്തി. ഇതെല്ലാം തന്നെ മലയാളികളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകളുടെ പേര് പ്രത്യേകം ഓർത്തിരിക്കുക. 16-ാമത്തെ ചോദ്യം, ഡിജിറ്റൽ ഇന്ത്യ കോർപ്പറേഷൻ ഇപ്പോഴത്തെ മാനേജിംഗ് ഡയറക്ടർ ആരാണെന്നാണ്. ഡിജിറ്റൽ ഇന്ത്യ കോർപ്പറേഷൻ തന്നെയാണ് നിലവിലെ ഇ ഗവേണൻസിന് നേതൃത്വം നൽകുന്നത്. ഇതിന്റെ നിലവിലുള്ള മാനേജിംഗ് ഡയറക്ടർ ആകാശ് ത്രിപാഠിയാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. 17-ാമത്തെ ചോദ്യം, ഇപ്പോഴത്തെ ക്യാബിനറ്റ് സെക്രട്ടറി ആരാണെന്നാണ്. നിലവിലെ ക്യാബിനറ്റ് സെക്രട്ടറി ടി.വി. സോമനാഥനാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. ടി.വി. സോമനാഥനാണ് നിലവിലുള്ള ക്യാബിനറ്റ് സെക്രട്ടറി. ക്യാബിനറ്റ് സെക്രട്ടറി നിങ്ങൾക്കറിയുന്നുണ്ടാവും, ഇന്ത്യയിലെ ഏറ്റവും ഉന്നത ജോലി എന്നറിയപ്പെടുന്നത് ക്യാബിനറ്റ് സെക്രട്ടറിയുടെ ജോലിയാണ്. സർക്കാർ ജോലികളിലെ ഏറ്റവും ഉന്നതൻ ക്യാബിനറ്റ് സെക്രട്ടറിയാണ്. സംസ്ഥാനങ്ങളിലാണെങ്കിൽ ചീഫ് സെക്രട്ടറിയാണ് ഏറ്റവും ഉന്നതൻ. നിലവിൽ കേരള ചീഫ് സെക്രട്ടറി ഒരു വനിതയാണ്. ആ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. ശ്രീമതി ശാരദ മുരളീധരനാണ് കേരള ചീഫ് സെക്രട്ടറി. അതുപോലെ കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടറി ടി.വി. സോമനാഥനാണ്. ഈ രണ്ട് പേരുകളും ഇമ്പോർട്ടൻ്റ് ആണ്. PSC പരീക്ഷയ്ക്ക് ചോദിക്കാൻ വളരെ സാധ്യതയുള്ളത് കൂടിയാണ്. 18-ാമത്തെ ചോദ്യം, ഇന്ത്യൻ സായുധ സേന മെഡിക്കൽ വിഭാഗത്തിൻ്റെ ഡയറക്ടർ ജനറൽ ആകുന്ന ആദ്യ വനിത ആരാണെന്നാണ്. ഇന്ത്യൻ സായുധ സേന മെഡിക്കൽ വിഭാഗത്തിൻ്റെ DG ആകുന്ന ആദ്യ വനിതയാണ് സക്സേന നായർ. ഓപ്ഷൻ എ ആണ് ഉത്തരം. മലയാളി വേരുകളുള്ള ഒരു വനിതയാണ് സക്സേന നായർ. 19-ാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി മെമ്പറാകുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരാണെന്നാണ്. നേരത്തെ ഇതിന് സമാനമായ ഒരു ചോദ്യം നമ്മൾ പറഞ്ഞു. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ്റെ പ്രസിഡൻ്റ് ആകുന്ന ആദ്യ വനിതയാണ്, അത് PT ഉഷയായിരുന്നു. പക്ഷേ ഇത് ഇൻ്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയാണ്, IOC എന്ന് വിളിക്കും. ഈ IOCയുടെ മെമ്പറാകുന്ന ആദ്യ വനിതയാണ് നിത അംബാനി. ഓപ്ഷൻ സി ആണ് ഉത്തരം, നിത അംബാനി. 20-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവായിട്ട് പുനർനിയമനം ലഭിച്ച വ്യക്തി ആരാണെന്നാണ്. ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് അല്ലെങ്കിൽ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ എന്നാണ് ഈ തസ്തികയെ വിളിക്കുന്നത്. എല്ലാവർക്കും അറിയുന്നുണ്ടാകും, അജിത് ഡോവലാണ്. അജിത് ഡോവലാണ് ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവായിട്ട് നിയമിതനായിട്ടുള്ള വ്യക്തി. അദ്ദേഹം ഒരു IPS ഓഫീസറായിരുന്നു. കേരള കേഡർ IPS ഓഫീസറാണ് അജിത് ഡോവൽ. ആ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. മുൻപ് കണ്ണൂർ SP ആയിരുന്ന ഒരു വ്യക്തിയാണ് അജിത് ഡോവൽ. അപ്പോൾ എല്ലാ ചോദ്യങ്ങളും തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിൻ്റെ ഒരു തനിമയുള്ള ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കേരളവുമായി റിലേറ്റ് ചെയ്ത ചോദ്യങ്ങളാണ്. കേരള PSCക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ദേശീയ തലത്തിലുള്ള അപ്പോയിൻമെൻറ്റുകളാണെങ്കിൽ കൂടി കേരള PSCക്ക് ചോദിക്കാൻ ഏറ്റവും സാധ്യതയുള്ള ചോദ്യങ്ങളാണ് എല്ലാം തന്നെ. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank you.